ഹലോ, നമുക്ക് കയ്പൊന്നുമില്ലാത്ത അടിപൊളി പാവയ്ക്കച്ചാർ ഉണ്ടാക്കിയാലോ? കഴിച്ചു നോക്കിയ പാവയ്ക്കച്ചാറെന്ന് പറയേയില്ല. ഒട്ടും കയ്പില്ലാത്ത നല്ല അടിപൊളി അച്ചാറാണേ. നമുക്കാണെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അത്ര എളുപ്പമായിട്ട് ഈ അച്ചാർ ഉണ്ടാക്കാനായിട്ട്. നല്ല നാടൻ രീതിയിൽ കയ്പൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കണ ഒരു രക്ഷയില്ലാത്ത അച്ചാറാ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ചുമ്മാ വീഡിയോ കണ്ടാൽ മാത്രം പോരാട്ടാ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്ര അടിപൊളി അച്ചാറാട്ടോ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയണേ. ആദ്യം ഒരു ചട്ടി വെച്ച് ആ ചട്ടി നന്നായി ചൂടായിട്ട് വരുമ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. ആദ്യം തന്നെ നമ്മൾ ചട്ടി ചൂടാക്കാൻ വെക്കണം. അതിൻ്റെ ചട്ടി നന്നായി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വേണ്ട നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ലെണ്ണ ഒഴിച്ച് നല്ലെണ്ണ നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വേണ്ട കടുക് ഇട്ട് കൊടുക്കണം. കടുക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് കടുക് നന്നായി പൊട്ടണ വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്ന് വെച്ചാൽ എണ്ണ നന്നായി തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കടുക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എങ്കിലേ കടുക് നന്നായി പൊട്ടി വരുള്ളൂ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. ഒരു 5-6-7 ചുള വെളുത്തുള്ളി മതിയായിരിക്കും. എന്നിട്ട് ആ വെളുത്തുള്ളി ഒന്ന് നന്നായി ചൂടായിട്ട് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് 5-6 വേപ്പിലയും കൂടെ ചേർത്ത് നന്നായി വാട്ടിയെടുക്കണം. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകാനും പാടില്ല, എന്നാൽ ഒരുപാട് അങ്ങ് മുരിയാണ്ടിരിക്കാനും പാടില്ല. എന്നാൽ ഒരു എന്താ പറയുക, ഒന്ന് നന്നായി വാടി ഒരു മുരിഞ്ഞു തന്നെ ആ ഒരു വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കത്ത് പിടിക്കാണ്ട് സൂക്ഷിക്കണം. ഒരു മുരിഞ്ഞു തന്നെ പാകം അത് മതി. അത് മുരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ നമ്മൾ തയ്യാറാക്കി വെക്കണം. ഇതെല്ലാം അടുത്ത് വെച്ചിട്ട് വേണേ നമ്മൾ ഇത് വാട്ടാൻ നിൽക്കാനായിട്ട്. നമ്മളിവിടെ പൊടികളായിട്ട് എടുക്കണത് മുളക് പൊടിയും അച്ചാർ പൊടിയും കായം പൊടിയും ഉലുവാപ്പൊടിയൊക്കെയാണ് നമ്മളിവിടെ പൊടികളായിട്ട് എടുക്കണത്. ഇതെല്ലാം നമ്മുടെ അടുത്ത് നമ്മൾ റെഡിയാക്കി വെക്കണം. എങ്കിലാണ് അത് വാടി വന്ന സമയത്ത് നമുക്കതൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മളാണ് ഇവിടെ ഉണ്ടാക്കണ പാവയ്ക്കച്ചാറാണേ. നമ്മൾ പാവയ്ക്ക കുറേ നാൾ മുന്നേ ചൊറുക്കയിലിട്ട് വെച്ച പാവയ്ക്ക. അതുകൊണ്ട് പാവയ്ക്കയ്ക്ക് ഒട്ടും കയ്പില്ല. അങ്ങനെ പാവയ്ക്കച്ചാർ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് പാവയ്ക്ക കയ്പില്ലാണ്ട് കിട്ടും. കഴിക്കുമ്പോൾ നമുക്ക് പാവയ്ക്കച്ചാറൊന്നും തോന്നത്തേ ഇല്ല. അത്ര അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ വിനാഗിരി കൂടുതൽ ചേർക്കുകയാണെങ്കിൽ അച്ചാർ എന്തോരം നാൾ വേണമെങ്കിലും കേടാവാണ്ടിരുന്നോളും. പിന്നെ പാവയ്ക്ക നമ്മൾ നേരത്തെ ചൊറുക്കയിലിട്ട് കയ്പൊക്കെ കളഞ്ഞ് ഉണ്ടാക്കണതായതുകൊണ്ട് പാവയ്ക്കും അങ്ങനെ കേടൊന്നും വരുമൊന്നുമില്ല. അതുകൊണ്ട് ഈ അച്ചാർ എന്തോരം നാൾ വേണമെങ്കിലും ഇരുന്നോളൂ കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും കരിവേപ്പിലയൊക്കെ നന്നായി വാടി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളതിലേക്ക് ആദ്യം ചേർക്കണത് അച്ചാർ പൊടിയാണേ. അച്ചാർ പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ മുളക് പൊടി ഇടും, പിന്നെ കായം പൊടി ഇടും, പിന്നെ നമ്മൾ ഇടുന്നത് ഉലുവാപ്പൊടിയാണ്. ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം പൊടികളെല്ലാം ഇട്ടിട്ട്. തീ നന്നായി കുറച്ചിട്ട് വേണം കേട്ടോ ഈ പൊടികളൊക്കെ ചേർക്കാൻ. അല്ലെങ്കിൽ ഈ പൊടികളൊന്നും കത്തി പിടിക്കരുത് കേട്ടാ, കത്തി പോകാൻ പാടില്ല. ആ പൊടികളിലേക്ക് ഒരു പച്ച കുത്ത് മാത്രം ഒന്ന് പോയി കിട്ടിയാൽ മാത്രം മതി. എന്നിട്ട് ആ മസാലയൊക്കെ നന്നായി ചൂടായിട്ട് വരണം. അത് നന്നായി ചൂടായിട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ. ഇങ്ങനെ ഒത്തിരി തീ കൂട്ടിയിട്ട് മസാലകളൊന്നും ഇടരുത് കേട്ടോ. നമ്മൾ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കണ എന്തിനാന്ന് വെച്ചാൽ ഗ്രേവിക്ക് നല്ല കട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മളിപ്പോൾ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്താൽ നമുക്ക് ഗ്രേവി നല്ല കട്ടിയായിട്ട് കിട്ടും. എന്നിട്ട് നന്നായി ചൂടായി ആ പൊടികളുടെയൊക്കെ പച്ച കുത്ത് മാറിക്കഴിയുമ്പോൾ നമ്മൾ ചൊറുക്കയിലിട്ട് അരിഞ്ഞു വെച്ച പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ആ പാവയ്ക്ക ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യണം. അതിലേക്ക് ആ പാവയ്ക്കയിലേക്ക് ആ പൊടികളൊക്കെ നന്നായി പിടിക്കണ വരെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ പാവയ്ക്കയിലേക്ക് നന്നായി പൊടികളൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എന്തോരം ചാറ് വേണം അതനുസരിച്ച് വേണം നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇപ്പം നമുക്ക് കട്ടിക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. നമുക്ക് ലൂസായിട്ടാണ് വേണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്ത് കൊടുക്കണം നല്ലതാണ്, അച്ചാർ അങ്ങനെ കേട് വരുമൊന്നുമില്ല. പിന്നെ ഉലുവാപ്പൊടി ഇട്ടിട്ടുള്ളതുകൊണ്ട് നല്ല ഗ്രേവി അത്യാവശ്യം നല്ല കട്ടിക്ക് നമുക്ക് കിട്ടിക്കോളും. വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചാറാണ്. വിനാഗിരിയൊക്കെ ഒഴിച്ചുണ്ടാക്കണ കേടാവേ ഇല്ല, എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. ഈ അച്ചാർ കഴിച്ചാൽ പാവയ്ക്കച്ചാറാന്ന് ആരും പറയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് പാവയ്ക്കേ ഇഷ്ടമില്ലാത്ത ആളാണ് ഞാൻ. പക്ഷേ ഈ അച്ചാർ കഴിക്കുമ്പോൾ പാവയ്ക്കച്ചാറാന്ന് തോന്നത്തേ ഇല്ല. അതുകൊണ്ട് നമുക്ക് കഴിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. പാവയ്ക്കയുടെയൊക്കെ കയ്പ്പ് ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. കാരണം ഇതിന് കയ്പ്പില്ലാത്തതുകൊണ്ട് എല്ലാവരും കഴിച്ചോളും. ചെറിയ കുട്ടികളും വലിയ ആൾക്കാരൊക്കെ കഴിക്കും. അടിപൊളി അച്ചാറാണേ. ഇത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി അച്ചാറാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലല്ലോ. ദേ നിങ്ങൾ വീഡിയോ കണ്ടാൽ മാത്രം പോരാട്ടാ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അത്ര അടിപൊളി അച്ചാറാ. പാവയ്ക്കച്ചാറാന്ന് കഴിച്ചു നോക്കി പറയേയില്ല, ഒട്ടും കയ്പില്ല. നമ്മൾ ഈ പാവയ്ക്ക ഒരുപാട് നാൾ ചൊറുക്കയിലിട്ട് വെക്കണോണ്ടാട്ടോ ഈ കയ്പില്ലാത്ത. അപ്പം എല്ലാവരും ഇനി പാവയ്ക്കച്ചാർ ഉണ്ടാക്കുമ്പോൾ ചൊറുക്കയിലിട്ട് വെച്ചതിന് ശേഷം പാവയ്ക്കച്ചാർ ഉണ്ടാക്കിക്കോളൂ, അപ്പോൾ ഒട്ടും കയ്പുണ്ടാവില്ല. വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.